കണ്ണനല്ലൂരിൽ വ്യാപാര സമുച്ചയം നിർമ്മിക്കുമെന്ന് പി.സി. വിഷ്ണുനാഥ് എം.എൽ.എ. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കണ്ണനല്ലൂർ യൂണിറ്റ് വാർഷിക പൊതുയോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. കണ്ണനല്ലൂർ ജംഗ്ഷൻ വികസനത്തിന്റെ ഭാഗമായി ഭൂമിയും കെട്ടിടങ്ങളും സർക്കാർ ഏറ്റെടുക്കുന്നതിലൂടെ വ്യാപാരം നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലാണ് വ്യാപാരികളുടെ പുനരധിവാസം ഉറപ്പാക്കാൻ വ്യാപാര സമുച്ചയം നിർമ്മിക്കുന്നതെന്ന് എംഎൽഎ ചൂണ്ടിക്കാട്ടി.
കണ്ണനല്ലൂർ ജംഗ്ഷൻ വികസനത്തിന്റെ ഭാഗമായി ഭൂമിയും കെട്ടിടങ്ങളും സർക്കാർ ഏറ്റെടുക്കുന്നതിലൂടെ വ്യാപാരം നഷ്ടപ്പെട്ട് ജീവിതം പ്രതിസന്ധിയിലാകുന്ന വ്യാപാരികളുടെ പുനരധിവാസം ഉറപ്പുവരുത്തുന്നതിനായി കണ്ണനല്ലൂരിൽ വ്യാപാര സമുച്ചയം യാഥാർത്ഥ്യമാക്കുമെന്ന് പി.സി. വിഷ്ണുനാഥ് എംഎൽഎ പറഞ്ഞു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കണ്ണനല്ലൂർ യൂണിറ്റ് വാർഷിക പൊതുയോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. പഞ്ചായത്ത് ഭൂമി വിട്ടു നൽകുന്ന മുറയ്ക്ക് സർക്കാരിൽ നിന്നും ഫണ്ട് അനുവദിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുമെന്ന് എംഎൽഎ കൂട്ടിച്ചേർത്തു.
പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ വ്യാപാര സമൂഹം പ്രതിസന്ധിയിലാണ്. അതിൽ ഒന്നാണ് യാതൊരു തരത്തിലുള്ള നിയന്ത്രണങ്ങളും ഇല്ലാത്ത ഈ ഓൺലൈൻ. ഗവൺമെന്റിന് യാതൊരു വരുമാനവും കിട്ടുന്നില്ല. ഗവൺമെന്റിന് നികുതി കൊടുക്കുന്ന വ്യാപാരികൾ അതുമൂലം പ്രതിസന്ധി ആവുകയും ചെയ്യും. അടുപ്പിച്ചടുപ്പിച്ച് വന്ന ഒരുപാട് പ്രതിസന്ധികൾ ഒരുമിച്ച് അനുഭവിക്കുകയാണ് വ്യാപാരികൾ. ഒന്ന്, അശാസ്ത്രീയമായ ജിഎസ്ടി. അത് ഇപ്പോൾ അതിന്റെ ഒരു ഘട്ടം മാറി തിരിച്ചറിവിലേക്കൊക്കെ വന്നു. പക്ഷെ ആ നടപ്പിലായ 3-4 വർഷങ്ങൾ വ്യാപാര സമൂഹത്തിന് പ്രയാസങ്ങളുണ്ട്. ഇവിടെ ഫ്ലഡിന്റെ ഇഷ്യൂസ് ഒന്നും ഉണ്ടായ പ്രദേശമല്ല കൊല്ലം.
മെറിറ്റ് അവാർഡുകൾ പി.സി. വിഷ്ണുനാഥ് എംഎൽഎ വിതരണം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ യോഗം ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റും ജില്ലാ സെക്രട്ടറിയുമായ നവാസ് പുത്തൻവീട് അധ്യക്ഷത വഹിച്ചു.
കണ്ണനല്ലൂരിനെ സംബന്ധിച്ചിടത്തോളം എംഎൽഎ ഇവിടുത്തെ വ്യാപാരികൾക്ക് വലിയ പ്രതീക്ഷയാണുള്ളത്. പ്രതീക്ഷ അത് യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റും കമ്മിറ്റിയുമായി ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. എല്ലാ മെമ്പർമാരെയും നേരിട്ട് കാണുകയും ഇതിന്റെ ഓരോ കോപ്പി മെമ്പർമാർക്ക് നൽകുകയും ചെയ്തിട്ടുള്ളതാണ്. എംഎൽഎ എന്നുള്ള നിലയിൽ അതൊന്ന് ഏറ്റെടുക്കണം എന്ന് കൂടി ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
കുണ്ടറ നിയോജക മണ്ഡലം പ്രസിഡന്റ് രാജീവ് കരിക്കോട്, ട്രഷറർ സ്റ്റാഫോർഡ് പടപ്പക്കര, വനിതാ വിംഗ് ജില്ലാ സെക്രട്ടറി ഷാഹിറത്ത് അൻസാരി, രാജൻ ലേറ്റസ്റ്റ്, ഷാജി അൽമിന, എ സിദ്ദിഖ്, താജു ഫാഷൻ, ഇ കെ സിറാജ് എന്നിവർ പങ്കെടുത്തു. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് നടപ്പാക്കുന്ന മികച്ച കർഷകനുള്ള അവാർഡിന് അർഹനായ മുഹമ്മദ് ജാഫർ ഖാനെ പരിപാടിയിൽ ആദരിച്ചു. News bureau, Kundara.